ഹായ്, നമുക്കിന്ന് കൈപ്പക്ക മസാലക്കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് സവാള അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് വാട്ടിയെടുക്കാമേ. പിന്നെ അടുത്ത അടുപ്പിൽ ഞാൻ തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ കറിക്കൊക്കെ വറുത്തെടുക്കുമല്ലോ, അതുപോലെ വറുത്തെടുക്കുക. പിന്നെ സവാളയിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ തേങ്ങയിലോട്ട് ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പച്ചമണം മാ മാറിയതിന് ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇനി നമ്മൾ സവാള മിക്സിയിലോട്ട് ഇത് കൈപ്പക്ക ഉണ്ടല്ലോ, ഒരു പതിനഞ്ച് മിനിറ്റ് പുളിവെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി വരുന്ന സമയത്ത് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വാടിയതിന് ശേഷം ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു ത്രീ ഫോർ ഫൈവ് മിനിറ്റ്സ് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാമേ അരപ്പ്. എന്നിട്ട് അതിലോട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇച്ചിരി ശർക്കരയും ഇട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. കറി റെഡി.